നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് സംഘടിപ്പിക്കുന്ന ടെക് ഫെസ്റ്റായ ടെക്ലെറ്റിക്സ് 2024-ന് മുന്നോടിയായി ഇലക്ട്രിക് വാഹന പ്രദർശനം ആരംഭിച്ചു. 24, 25 തീയതികളിലായി ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ മൈതാനിയിൽ രാവിലെ 9 മുതൽ രാത്രി 9 വരെയാണ് പ്രദർശനം. വിവിധ ശ്രേണികളിൽ ഉൾപ്പെടുന്ന ലോകോത്തര നിലവാരമുള്ള ഈ വാഹനങ്ങളാണ് പ്രദർശനത്തിന്റെ ഭാഗമാകുന്നത്.
നമ്മുടെ സമൂഹത്തിൽ എനർജി കൺസർവേഷൻ എന്ന് പറയുന്ന എനർജി വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് എനർജി കൺസർവേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് പോകുന്നതാണ് കൂടുതൽ നല്ലത്. അത് നമ്മുടെ ജനങ്ങൾക്ക് അത് അവെയർ ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ നേതൃത്വത്തിൽ സ്റ്റുഡൻസ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ ഒരു എക്സ്പോയാണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഹൈ എൻഡ് BMW പോലുള്ള, പോർഷ് പോലുള്ള വാഹനങ്ങളും അതുപോലെ തന്നെ ഏറ്റവും ടിയാഗോ പോലുള്ള എല്ലാ കമ്പനികളുടെ വാഹനങ്ങളും ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. സ്കൂട്ടേഴ്സും അതുപോലെ തന്നെ ടൂ വീലേഴ്സും ഈവൺ ത്രീ വീലേഴ്സും എല്ലാം നമ്മൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇത് വന്ന് കാണാനും ഇതിൻ്റെ അഡ്വാൻറ്റേജ് മനസ്സിലാക്കാനും ഉള്ളൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും അങ്ങനെ ഒരു ഞങ്ങളുടെ ഒരു സജഷൻ.
നഗരസഭയിലെ മുഴുവൻ കുളങ്ങളും മെഷീനറി കൂടി ഉപയോഗിച്ച് വൃത്തിയാക്കുന്ന പദ്ധതിക്ക് കൗൺസിൽ യോഗത്തിൽ അംഗീകാരം.
ശുചിത്വ മിഷൻ കോർഡിനേറ്റർ രജനീഷ് വിശദീകരിച്ച പുതിയ പദ്ധതി പ്രകാരം നഗരസഭയിലെ മുഴുവൻ കുളങ്ങളും മെഷീനറിയും മാൻപവറും ഉപയോഗിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ ശുചീകരിക്കുമെന്ന് ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ നഗരസഭാ കൌൺസിൽ യോഗത്തിൽ പറഞ്ഞു. മാത്രമല്ല, 10 ലക്ഷം രൂപ ശുചിത്വ മിഷനിൽ നിന്നും അനുവദിച്ചിട്ടുണ്ടെന്നും മാർച്ച് 31-നുള്ളിൽ തന്നെ നഗരസഭാ പരിധിയിലെ മുഴുവൻ പൊതു ടോയ്ലറ്റുകളും പദ്ധതി പ്രകാരം നവീകരിക്കാൻ തീരുമാനമായതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നഗരസഭയിലെ ഏഴ് സ്ഥലങ്ങളിൽ എംപി ഫണ്ട് ഉപയോഗിച്ച് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡറിൽ സ്റ്റീൽ ഇൻഡസ്ട്രിയൽ കേരള എൽടിഡിയുമായി സഹകരിക്കാൻ തീരുമാനമായി. സിൽക്കുമായുള്ള ചർച്ചയിൽ നഗരസഭയ്ക്ക് ബാധ്യതയുണ്ടാകില്ലെന്ന് സെക്രട്ടറി ഉറപ്പു നൽകണമെന്ന് ക്ഷേമകാര്യ standing committee chairman C C Shibin ആവശ്യപ്പെട്ടു.
ആദ്യത്തെ കക്ഷി L1 എന്താണ് അവനെ മാറ്റി നിർത്തിയെന്നുള്ള കാരണമൊന്നും അജണ്ടയിൽ കാണാനില്ല. L1. അല്ലല്ല, L1 ആദ്യത്തെ.
അത് നമ്മുടെ അല്ല, അതായത് അംഗീകൃതമല്ല.
ആ, അല്ല, അതൊന്ന് അജണ്ടയില്
ആദ്യത്തെ അജണ്ടയിലുണ്ടായിരുന്നു.
ഏതിനു മുമ്പുള്ള അജണ്ടയിലുണ്ടായിരുന്നു.
മുമ്പുണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ നെഗോസിയേഷൻ L3-നെ വെച്ച് നമുക്ക് നെഗോസിയേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ലയബിലിറ്റിയാ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് അതിനുള്ള ഇതുണ്ടോ കൗൺസിലിന്? അങ്ങനെ L3-നെ കൊണ്ട് നെഗോസിയേഷൻ ചെയ്യാൻ പറ്റുമോ?
സെക്രട്ടറി MH Shajik വിഷയത്തിൽ വിശദീകരണം നൽകി.
നമ്മുടെ ആറ് സ്ഥാപനങ്ങളല്ലേ? ആറ് സ്ഥാപനങ്ങൾ, ആറ്, ഏഴ് സ്ഥാപനം, ഏഴ് സ്ഥാപനങ്ങളാണ് നമ്മുടെ ഈ ടെൻഡറിൽ പങ്കെടുത്തത്. അപ്പൊ ഈ ടെൻഡറിൽ പങ്കെടുത്തതിൽ ആദ്യത്തെ സ്ഥാപനം L1 വന്ന സ്ഥാപനം എന്ന് പറയുന്നത് അക്രഡിറ്റഡ് ഏജൻസി അല്ല. നമ്മൾ അക്രഡിറ്റഡ് ഏജൻസികളിൽ നിന്നാണ് നമ്മൾ ടെൻഡർ ക്ഷണിച്ചത്. അപ്പോൾ അക്രഡിറ്റഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യത്തെ L1-നെ ഒഴിവാക്കി. രണ്ടാമത് വന്നത് കെല്ലാണ്. കെല്ല് നമ്മൾ അവർ പറയുന്ന റേറ്റിൽ റേറ്റ് നമ്മൾ അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം നോട്ടീസ് കൊടുത്തപ്പോൾ അവർ പറയുന്നത്, എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് ആ റേറ്റ് എന്ന് പറയുന്നത് വിത്തൗട്ട് GST ആണ്. അതുകൊണ്ട് വിത്തൗട്ട് GST rate കൂടി വരുമ്പോൾ ഈ റേറ്റ് കൂടും എന്ന് പറഞ്ഞിട്ട് സത്യത്തിൽ നഗരസഭയെ കബളിപ്പിക്കുന്ന രീതിയാണ് അവർ ചെയ്തത്. ഒരുപാട് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തി നോക്കി.
ബൈപ്പാസ് റോഡിന്റെ ഇരുവശത്തുമായുള്ള സ്ഥലമുടമകൾക്ക് അത് വിൽക്കുവാനുള്ള അനുമതിയോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതിയോ ലഭിക്കുന്നില്ലെന്നും സ്ഥലമുടമകൾ റോഡ് ടാക്സ് വരെ അടയ്ക്കേണ്ട സ്ഥിതിയിലാണെന്നും കൗൺസിലർ മാർട്ടിൻ ആലേങ്ങാടൻ ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ അടുത്ത കൗൺസിലിൽ മറുപടി നൽകുമെന്ന് ചെയർപേഴ്സൺ ഉറപ്പു നൽകി. ഗേൾസ് സ്കൂളിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ പ്രൊജക്ട് നടപ്പിലാക്കുന്നതിന് കൗൺസിലിൽ അംഗീകാരം ലഭിച്ചു. ലൈഫ് ഗുണഭോക്താക്കൾക്ക് കൃത്യമായി വിഹിതം ലഭിക്കാത്തത് കൗൺസിലിൽ പരാതിയായി ഉയർന്നു. ലൈഫ് വിഹിതം നൽകുന്നതിനായി ലോണിന് അപേക്ഷിച്ചിട്ടുണ്ട് എന്നും അത് എല്ലാ ലോക്കൽ ബോഡീസിനും നഗരസഭകൾക്കും ഒരുമിച്ച് ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും ചെയർപേഴ്സൺ അറിയിച്ചു. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെട്ട 41 മരാമത്ത് പ്രവർത്തികൾക്ക് ഈ ടെൻഡർ ലഭിച്ചിട്ടുണ്ട്. ബാക്കി നിൽക്കുന്ന 5 മരാമത്ത് പ്രവർത്തികളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിനായി ചെയർപേഴ്സൺ കൗൺസിലിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങി. ഈ വർഷത്തെ കൂടൽമാണിക്യം ഉത്സവത്തിന് മുമ്പായി ക്ഷേത്രം പരിസരത്തെ റോഡുകൾ ടാറിംഗ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടും കൗൺസിൽ യോഗം മുൻകൂർ അനുമതി നൽകി.
മുരിയാട് പഞ്ചായത്ത് രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഹരിതകർമ്മസേനയ്ക്ക് ട്രോളിയും സോർട്ടിംഗ് ടേബിളും കൈമാറി.
പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ചടങ്ങ് വികസന standing committee chairman KP Prashant ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shri KU Vijayan, അതുപോലെ തന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, നമ്മുടെ സ്വാഗതം ആശംസിച്ച AS, പ്രിയപ്പെട്ട ഹരിതകർമ്മ സേന അംഗങ്ങളായിട്ടുള്ള സഹോദരിമാരെ, നമ്മൾ ഈ വർഷം നമ്മുടെ പഞ്ചായത്ത് ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനത്തിന്, നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക്, അതായത് അജൈവ മാലിന്യങ്ങൾ, അപ്പോൾ അത് ശേഖരിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഒരുപാട് മുന്നിൽ പോയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് വേണ്ട പിന്തുണയും അതുപോലെ തന്നെ പശ്ചാത്തല സൗകര്യവും ഒരുക്കേണ്ടത് പഞ്ചായത്തിൻ്റെ കൂടി ചുമതലയാണ്. അങ്ങനെയാണ് നമ്മൾ CFC ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇതുപോലുള്ള നിങ്ങൾക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ നമ്മുടെ സോർട്ടിംഗ് ടേബിളും അതുപോലെ തന്നെ ട്രോളി.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman KU Vijayan അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ നികിത അനൂപ്, മനീഷ മനീഷ്, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി PB Joshi സ്വാഗതവും നിറവ് കോർഡിനേറ്റർ സ്മൈലീന നന്ദിയും പറഞ്ഞു.
ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം യാത്രയയപ്പ് സമ്മേളനം നടത്തി.
ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലയിൽ പ്രധാന അധ്യാപകരായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ആലത്തൂർ ALPSലെ NS Santhosh Babu, Puthukkad saint Xavier's CUPSലെ sister Christine Jose, Kattoor LPS of Pompey saint മേരീസിലെ ജോളി വർഗീസ്, പൊറത്തിശ്ശേരി MUPSലെ MP Lini, Rappal KLPSലെ CL Leena എന്നിവർക്കും ഇരിങ്ങാലക്കുട ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നിന്നും വിരമിക്കുന്ന സീനിയർ ക്ലർക്ക് P വേണുഗോപാലനുമാണ് യാത്രയയപ്പ് നൽകിയത്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നിർവഹിച്ചു.
യാത്രയയപ്പ് സമ്മേളനം എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അതും ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ് യാത്രയയപ്പാണ്. പ്രിയപ്പെട്ട ആൻ ടീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ യാത്രയയപ്പ് എന്ന് പറയുമ്പോൾ ഒരു സങ്കടമാണെങ്കിലും അത് അനിവാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം, അല്ലെ? യാത്രയയപ്പ് എന്തായാലും വയസ്സിന്റെ ഒരു കാര്യം, വയസ്സൊരു നമ്പർ മാത്രമാണെങ്കിലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. നിർദ്ദേശാനുസരണം നമ്മൾ നമ്മുടെ ആ ഒരു ഔദ്യോഗിക ജീവിത കാലയളവ് കഴിഞ്ഞു എന്നറിയിക്കുന്നു. ഇപ്പോഴത്തെ ഈ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ വളരെ ഭാഗ്യം ചെയ്തവരാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം കുറച്ച് മുമ്പ് സ്വാഗതത്തിൽ പറഞ്ഞ പോലെ ഈ പറയുന്ന കുറച്ച് പേരൂടെ ഇരിക്കുന്നവരൂടെ ഉണ്ടല്ലോ. ഒരുപക്ഷെ ഇനിയുള്ള കാലം, കുറെ കാലം കഴിഞ്ഞാൽ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞിരിക്കുന്നു എന്നൊരു പക്ഷെ ഒരു വരി പേപ്പറിലാവും ഈ യാത്രയപ്പൊക്കെ. അങ്ങനെയൊക്കെ ചുരുങ്ങി വന്നിരുന്നു. കാരണം പല യാത്രയപ്പ് സമ്മേളനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളുള്ള, പ്രത്യേകിച്ച് സ്കൂളുകളിലെ യാത്രയപ്പ് സമ്മേളനം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രൗഢഗംഭീരമായ ചടങ്ങാണ് സ്കൂളുകളിലെ യാത്രയപ്പ്.
ഇരിങ്ങാലക്കുട AEO doctor MC Nisha അധ്യക്ഷത വഹിച്ചു. ഡയറ്റ് ഫാക്കൽറ്റി MR Sanoj, Irinjalakuda ഉപജില്ല headmasters forum joint convener PB Aseena, treasurer MK Sunaja എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൺവീനർ സിന്ധു മേനോൻ സ്വാഗതവും ജോയിന്റ് കൺവീനർ KI Reena നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.